അഹമ്മദാബാദിൽ നടന്ന ദാരുണമായ വിമാന ദുരന്തത്തിന് പിന്നിലെ കാരണം സംബന്ധിച്ച് നിരവധി സംശയങ്ങളാണ് ഉയരുന്നത്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടുകൾ പൈലറ്റിന്റെ സീറ്റിലുണ്ടായ തകരാറാണ് അപകടത്തിന് വഴിയൊരുക്കിയതെന്ന സൂചന നൽകുമ്പോൾ, കമ്പ്യൂട്ടർ പിഴവുകളും എഞ്ചിൻ തകരാറുകളും പോലുള്ള പുതിയ സിദ്ധാന്തങ്ങളും ചർച്ചയാകുന്നുണ്ട്. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ച് വിമാനം പറന്നുയരുന്നതിനിടെ പൈലറ്റിന്റെ സീറ്റിന്റെ ലോക്കിംഗ് മെക്കാനിസം തകരാറിലായി. ഇതോടെ സീറ്റ് പെട്ടെന്ന് പിന്നിലേക്ക് തെന്നിമാറി. ഈ അപ്രതീക്ഷിത ചലനത്തിൽ പൈലറ്റിന്റെ കൈകൾ അബദ്ധവശാൽ എഞ്ചിൻ പവർ ഔട്ട്പുട്ടുമായി ബന്ധപ്പെട്ട ത്രോട്ടിൽ ലിവറിൽ തട്ടി. ഇത് എഞ്ചിന്റെ ശക്തി കുറയ്ക്കുകയും വിമാനത്തിന് ഉയരാനുള്ള ശേഷി നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ഈ സമയം വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ സഹ പൈലറ്റ് ശ്രമിച്ചെങ്കിലും സീറ്റ് പിന്നോട്ട് മാറിയ നിലയിലായതിനാൽ പൈലറ്റ് ചാരിയിരുന്നത് തടസ്സമായി. ഉയരാനാകാതെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. കോക്ക്പിറ്റ് ഡാറ്റ റെക്കോർഡർ രേഖപ്പെടുത്തിയ വിവരങ്ങൾ ഈ സംഭവങ്ങൾക്ക് ബലം നൽകുന്നതാണ്. വിമാനം പറന്നുയർന്ന് പന്ത്രണ്ട് സെക്കൻഡിനുള്ളിൽ പൈലറ്റിന്റെ സീറ്റ് പിന്നോട്ട് നീങ്ങി. പതിനഞ്ചാം സെക്കൻഡിൽ വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന് സഹ പൈലറ്റ് പറയുന്നു. ഇരുപത്തിയാറാം സെക്കൻഡിൽ ഇരുന്നൂറ്റി പതിനാലടി ഉയരത്തിൽ വെച്ച് വിമാനം തകരുകയായിരുന്നു. ഈ ബോയിങ് ഡ്രീംലൈനർ വിമാനത്തിൽ റിവേഴ്സ് മോഷൻ പ്രൊട്ടക്ഷൻ പോലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നത് ഗൗരവകരമായ കണ്ടെത്തലാണ്. അപകട കാരണം സംബന്ധിച്ച് യു എസ് ഗതാഗത വകുപ്പിലെ മുൻ ഇൻസ്പെക്ടർ ജനറൽ മേരി ഷിയാവോ ഒരു പുതിയ സിദ്ധാന്തം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ബോയിങ് സെവൻ എയ്റ്റ് സെവൻ ഡ്രീംലൈനറിന്റെ എഞ്ചിനുകൾ പിന്നോട്ട് പോകാൻ കാരണമായത് കമ്പ്യൂട്ടർ പിശകാകാമെന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. വിമാനം വായുവിലാണോ അതോ നിലത്താണോ എന്ന് തിരിച്ചറിയാൻ എഞ്ചിൻ കമ്പ്യൂട്ടർ കോഡിനെ ആശ്രയിക്കുന്ന സംവിധാനമാണ് ഇതിന് കാരണമെന്നും ഈ കോഡുകളിലെ തകരാറാണ് എഞ്ചിനുകൾക്ക് ത്രസ്റ്റ് നഷ്ടപ്പെടാൻ കാരണമായതെന്നും അവർ വിശദീകരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ജപ്പാൻ എയർ നിപ്പോൺ എയർവേസ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് വിമാനത്തിൽ സമാനമായ സംഭവം നടന്നതും ലാൻഡിങ്ങിൽ ഇരട്ട എഞ്ചിൻ തകരാറുണ്ടായതും ഷിയാമോ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിനൊപ്പം കാര്യമായ വൈദ്യുത അല്ലെങ്കിൽ ഹൈഡ്രോളിക് തകരാർ കാരണം വിമാനത്തിന് ഇരട്ട എഞ്ചിൻ തകരാറുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന മറ്റൊരു സിദ്ധാന്തവും ഉയർന്നു വന്നിട്ടുണ്ട്. വ്യോമയാന ദുരന്തങ്ങളെയും ക്രോസ് കോളുകളെയും വിശകലനം ചെയ്യുന്ന എയർലൈൻ പൈലറ്റായ സ്റ്റീവ് ഷൈബ്രറാണ് ഈ വിശകലനം നടത്തിയത്. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക ബ്രിട്ടീഷ് പൗരനായ നാൽപ്പതുകാരനായ വിശ്വാസ് രമേശ് ദുരന്തത്തിന് തൊട്ടു മുൻപ് വിമാനത്തിലെ ലൈറ്റുകൾ മിന്നിമറയാൻ തുടങ്ങിയെന്ന് പറഞ്ഞിരുന്നു. ഇത് വൈദ്യുത തകരാർ എന്ന സംശയത്തിന് ബലം നൽകുന്നതാണ്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നുള്ള വിവരങ്ങൾ അപകട കാരണം കണ്ടെത്താൻ നിർണായകമാകും. എന്നാൽ ബ്ലാക്ക് ബോക്സിന് ഉയർന്ന ചൂടിലും ആഘാതത്തിലും കേടുപാടുകൾ സംഭവിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് ഡൽഹിയിലെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പുതിയ ലാബിൽ പരിശോധന സാധ്യമാകുമോ എന്ന സംശയം ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് യു എസിലെ National Transportation Safety Board Vehicle Record ലബോറട്ടറിയിലേക്ക് അയച്ചേക്കാം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ പിന്തുണയോടെ ഒൻപത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ എ എ ഐ B lab ഏപ്രിലാണ് ഉദ്ഘാടനം ചെയ്തത്. കോഴിക്കോട്, മംഗലാപുരം വിമാനാപകടങ്ങളുടെ ഡാറ്റ വിശകലനം വിദേശത്താണ് നടത്തിയിരുന്നത് എന്നത് ഈ ലാബിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നതാണ്. ഈ ലാബിലെ പരിശോധന എത്രമാത്രം കുറ്റമറ്റതാക്കാൻ കഴിയുമെന്നത് ഈ ദുരന്തത്തിന്റെ പൂർണ്ണ ചിത്രം പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായകമാകും. എ എ ഐ ബി വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിമാനം അമേരിക്കൻ നിർമ്മിതമായതിനാൽ U S National Transportation Safety Board അന്താരാഷ്ട്ര പ്രോട്ടോകോളുകൾ പ്രകാരം സമാന്തര അന്വേഷണം നടത്തുന്നുണ്ട്. തകർന്നു വീണ സെവൻ എയ്റ്റ് സെവൻ ഡ്രീംലൈനർ വിമാനം നിർമ്മിക്കുന്ന ബോയിങ്ങും ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനും അന്വേഷണ ഉദ്യോഗസ്ഥരെ പിന്തുണയ്ക്കാൻ സജീവമായി രംഗത്തുണ്ട്. ജൂൺ പന്ത്രണ്ടിനായിരുന്നു അഹമ്മദാബാദിൽ എല്ലാവരെയും ഞെട്ടിപ്പിച്ച് ഈ വിമാന ദുരന്തമുണ്ടായത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന ഉടൻ തകർന്നു വീണ ഈ Boeing seven eight seven Dreamliner വിമാനം ലോകത്തെ നടുക്കിയിരുന്നു. ഈ ദുരന്തത്തിന് പിന്നാലെ ദിവസങ്ങൾക്ക് ശേഷം ഹോങ്കോങ്ങിൽ നിന്ന് ന്യൂഡൽഹിയിലേക്കുള്ള മറ്റൊരു സെവൻ എയ്റ്റ് സെവൻ ഡ്രീംലൈനർ വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് അടിയന്തരമായി താഴെ ഇറക്കേണ്ടി വന്നതും ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നതായിരുന്നു. അഹമ്മദാബാദ് വിമാന ദുരന്തവും തുടർന്നുള്ള സംഭവങ്ങളും Boeing seven eight seven Dreamliner വിമാനത്തിന്റെ സുരക്ഷയെ ചൊല്ലിയുള്ള ആശങ്കകൾക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. ലോകത്തെ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. ഈ വിമാനങ്ങൾക്ക് സുരക്ഷാ പിഴവുണ്ടെന്ന് തെളിഞ്ഞാൽ പല മുൻനിര എയർലൈനുകളുടെയും പ്രവർത്തനം താറുമാറാകും. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് മുൻപ് തന്നെ സെവൻ എയ്റ്റ് സെവൻ ഡ്രീംലൈനർ വിമാനത്തിന്റെ സുരക്ഷാ പിഴവ് ചർച്ചയായിരുന്നു. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന ദുരന്തത്തെക്കുറിച്ച് ഔദ്യോഗിക വിശദീകരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ദുരന്തത്തിന് ദിവസങ്ങൾക്ക് മുൻപ് സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചതിന് എയർ ഇന്ത്യയെ ഡി ജി സി എ താക്കീത് ചെയ്ത് സർക്കാർ രേഖ പുറത്തു വന്നിരുന്നു. സുരക്ഷാ പരിശോധന പൂർത്തിയാക്കാത്ത മൂന്ന് എയർബസ് വിമാനങ്ങൾ പറത്തിയതിനാണ് താക്കീത് ലഭിച്ചിരുന്നത്. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിന്റെ എമർജൻസി പവർ ജനറേറ്റർ പ്രവർത്തിപ്പിച്ചിരുന്നുവെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനങ്ങളുടെ സർവീസ് നിയന്ത്രിക്കാൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. അത്തരം കടുത്ത നടപടികളിലേക്ക് പോകാൻ ആവശ്യമായ രേഖകൾ എഫ് എ എയുടെ കൈവശം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് സിംപ്ലി ഫ്ലൈയിംഗ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അഹമ്മദാബാദിൽ തകർന്നു വീണ ബോയിങ് വിമാനത്തിന്റെ ഒരു എഞ്ചിൻ മാറ്റി പുതിയത് വെച്ചിരുന്നുവെന്ന് എയർ ഇന്ത്യ വിശദീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലായിരുന്നു വിമാനത്തിന്റെ വലതുവശത്തെ എഞ്ചിൻ മാറ്റിവെച്ചത്. ഇടതുവശത്തെ എഞ്ചിന്റെ പ്രവർത്തനം തൃപ്തികരമാണെന്ന് ഏപ്രിൽ മാസത്തിൽ പരിശോധിച്ച് ഉറപ്പുവരുത്തിയിരുന്നുവെന്നും Air India managing director Campbell Wilson അറിയിക്കുന്നുണ്ട്. വിമാനം കൃത്യമായ ഇടവേളകളിൽ പരിശോധിച്ചിരുന്നതായും അദ്ദേഹം ഉപഭോക്താക്കൾക്ക് അയച്ച തുറന്ന കത്തിൽ വിശദീകരിച്ചിരുന്നു. വിമാനത്തിന്റെ പ്രവർത്തനത്തെപ്പറ്റിയുള്ള സമ്പൂർണ്ണ പരിശോധന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് അവസാനം നടത്തിയത്. അടുത്ത ഘട്ട പരിശോധന ഡിസംബറിൽ നടക്കാനിരിക്കുകയായിരുന്നുവെന്നും കത്തിൽ പറയുന്നു. പറന്നുയരുന്നതിനു മുൻപ് വിമാനത്തിലോ അതിന്റെ എഞ്ചിനുകളിലോ യാതൊരു സാങ്കേതിക പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല എന്നും അതിലെ പൈലറ്റുമാർ പരിചയസമ്പന്നരായിരുന്നുവെന്നും അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്.